പെൺകുട്ടികൾക്കും ആൺകുട്ടികളെ വേണ്ടാത്ത അവസ്ഥയിലേക്ക് മാറിയേക്കുക. നമ്മൾ സ്ഥിരം കാണുന്നതാണ്, എവിടെ ചെന്നാലും ആൺകുട്ടികളുടെ കല്യാണം നടക്കുന്നില്ല. എന്താണ്? പെൺകുട്ടികൾ കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എങ്ങനെ നിൽക്കായിരിക്കും? ഇങ്ങനല്ലേ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മീനാക്ഷി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ആർക്കും മറക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു ഭർത്തൃ വീട്ടിൽ ഒരു പെൺകുട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ ഒരു സംഭവത്തെ തുടർന്ന് വിസ്മയുടെ ഭർത്താവായ കിരണിനെ പത്തു വർഷത്തേക്ക് തടവ് ശിക്ഷ കോടതി നൽകിയിരുന്നു. വിധി പ്രഖ്യാപിച്ച ശേഷം ഇപ്പൊ ഏകദേശം രണ്ടു വർഷമായിട്ടുള്ളൂ. ഇപ്പൊ ദാ ഒരു വാർത്ത വന്നേക്കുന്നു, kiran എന്ന ആ ഒരു പ്രതി, ആ ഒരു കൊടും കുറ്റവാളിക്ക് പരോള് ലഭിച്ചിരുന്നു. പക്ഷേ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവൻ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പത്തല്ല ഇനി ഇരുപത് വർഷം കഴിഞ്ഞാലും അവൻ ഇറങ്ങിയിട്ട് അവനൊരു കൂസലും കാണില്ല. അടുത്ത കല്യാണം കഴിക്കും, അടുത്ത സ്ത്രീധനം കനത്തിന് വാങ്ങിയിട്ട് അവൻ കല്യാണം കഴിക്കും. സ്ത്രീധനം തന്നെയാണല്ലോ ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം. കുറേയധികം പെൺകുട്ടികളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയത്, ജീവിതം തന്നെ ഇല്ലാണ്ടാക്കിയത്.
പീഡനത്തെ തുടർന്ന് ആയുർവേദ മെഡിക്കൽ വിദ്യാർത്ഥിനി വിസ്മയ ജീവനൊടുക്കിയ കേസിലെ പ്രതി kiran കുമാറിനും പരോൾ നൽകി ജയിൽ വകുപ്പ്. ആദ്യം നൽകിയ അപേക്ഷയിൽ പോലീസ് റിപ്പോർട്ടും പ്രൊബേഷൻ റിപ്പോർട്ടും കിരണിന് എതിരായിരുന്നു. എന്നാൽ രണ്ടാമത് നൽകിയ അപേക്ഷയിൽ പ്രൊബേഷൻ റിപ്പോർട്ട് അനുകൂലമായും പോലീസ് റിപ്പോർട്ട് പ്രതികൂലമായും വരികയായിരുന്നു. പിന്നീട് അപേക്ഷ ജയിൽ മേധാവി പരിഗണിക്കുകയും മുപ്പത് ദിവസത്തെ പരോൾ അനുവദിക്കുകയുമായിരുന്നു. കേസിൽ പത്ത് വർഷത്തെ തടവാണ് കിരണിന് കൊല്ലം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. കടുത്ത നിബന്ധനകളോടെയാണ് കിരണിന് പരോൾ അനുവദിച്ചിരിക്കുന്നത്.
രണ്ടു വർഷത്തിനു മുമ്പ് ലോകമെമ്പാടും എല്ലാവരും വിഷമത്തോടെ ഏറ്റെടുത്ത ഒരു വാർത്തയായിരുന്നു. ഇന്ന് ഇപ്പോ അവന് പരോള് കൊടുത്തിരുന്നു. ആദ്യം ഓരോ പ്രാവശ്യം അവൻ അപേക്ഷ സമർപ്പിച്ചു, അത് തള്ളി. ഇപ്പൊ വീണ്ടും രണ്ടാമത്തെ അപേക്ഷയിലാണ് അവന് പരോൾ അനുവദിച്ചത്. കുറച്ചധികം നിബന്ധനകൾ ഏർപ്പെടുത്തിയിട്ടാണ് പരോളൊക്കെ കൊടുത്തത്. അതായത് വിസ്മയുടെ വീട്ടിൽ പോകാൻ പാടില്ല, സാക്ഷികളെ കാണാൻ പാടില്ല, വീട്ടിൽ തന്നെ നിൽക്കണം, അതേപോലെ എപ്പോഴും പോലീസ് നിരീക്ഷണമൊക്കെ ഉണ്ട്. പക്ഷെ എന്തിനാണ് ഇങ്ങനെയുള്ള കുറ്റവാളി, ഇപ്പൊ ലോകത്ത് എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, ഇങ്ങനെയുള്ള കുറ്റവാളികളെ ജയിലിൽ കൊണ്ട് അവന്മാര് നല്ല രീതിയിൽ ആഹാരമൊക്കെ കഴിച്ച് നല്ല പുഷ്ടിച്ചൊക്കെ വണ്ണമൊക്കെ വെച്ച് കേസ് കഴിഞ്ഞിറങ്ങും. പിന്നെ അവർക്ക് എന്താ, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവര് പിന്നീട് ഇതെല്ലാം കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞ കാര്യം അവര് പിന്നെ ജീവിക്കും. പക്ഷെ എപ്പോഴും നഷ്ടം ആർക്ക് മാത്രമാണ്? ഈ പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് മാത്രമാണ്. കാരണം അവർക്കാണ് സ്വന്തം മക്കളെ നഷ്ടപ്പെട്ടത്. നമുക്ക് വിസ്മയുടെ അച്ഛൻ പറയുന്ന, ഇപ്പൊ ഈ ഒരു വാർത്ത അറിഞ്ഞതിന് ശേഷം വിസ്മയുടെ അച്ഛൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
അദ്ദേഹം നമുക്കിപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ത്രിവിക്രമൻ, താങ്കൾ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും. രണ്ടു വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇപ്പോൾ ജയിലിലേക്ക് എത്തിയിട്ട്. അതിനു മുൻപ് തന്നെ പത്ത് വർഷത്തെ തടവിനായിരുന്നു ശിക്ഷ. പക്ഷേ ഇപ്പോൾ ഇതാ മുപ്പത് ദിവസത്തെ പരോളിന് പുറത്തേക്ക് വരികയാണ് kiran. അതും പോലീസിന്റെ റിപ്പോർട്ട് പോലും തള്ളിക്കൊണ്ടാണ് ഈ പരോൾ നൽകിയിരിക്കുന്നത്. എന്താണ് താങ്കളുടെ പ്രതികരണം?
എന്തോ പറയാനാ, എല്ലാം നമ്മളെ വിധി എന്ന് പറയുന്നല്ല, അതിനപ്പുറം പറ്റത്തില്ലല്ലോ. കാരണം നമ്മളൊരു പോലീസ് ഓഫീസർ അവരെന്ന് വെച്ചാൽ അവൻ ഇപ്പൊ അവിടെ നല്ല പുള്ളി ചമഞ്ഞും കൊണ്ടുള്ള ഒരു പേരാണ് ഇപ്പൊ അവനെ എടുത്തേക്കുന്നത്. കാരണം അവനും ഒരു യൂണിഫോം ഇട്ടവനല്ലേ. അപ്പൊ അവര് തങ്ങളല്ല, നമ്മൾ വെളിയിൽ നിന്നുകൊണ്ടുള്ള എന്ത് ചെയ്യാനാ, എന്ത് പറയാനാ. ഇപ്പൊ തന്നെ നമ്മളെ ആ കൊടിസുനിയുടെ കാര്യവും അവര് ഇപ്പൊ എം എൽ എ പറയുന്നത് കേട്ടില്ലേ? അതുപോലെ ഞാനും ഇപ്പം വെളിയിൽ നിന്ന് എന്ത് പറയാനാ. പിന്നെ ഞാൻ എന്നെ വക്കീലുമായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കട്ടെ. എല്ലാം എല്ലാം വിധി വിധി പിന്നെ അതുമല്ല, പിന്നെ സ്വാധീനവും സ്വാധീനമാണല്ലോ. അവനിപ്പോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇപ്പൊ ഈ പരോള് കിട്ടാൻ ഒരു ചാൻസ് ഉള്ളതല്ല. അപ്പൊ അവന്റെ ആ സ്വാധീനം വെച്ച് അതിനകത്ത് കോടതിക്കകത്ത് അല്ല ജയിലിനുള്ളിൽ പുള്ളി നല്ല പുള്ളി ചമഞ്ഞതിനെ കൊണ്ടായിരിക്കും ഉദ്യോഗസ്ഥനത് കൊടുത്തിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അനർഹമായ ഒരു സഹായം കിരണിന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ താങ്കൾ കരുതുന്നു അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ അങ്ങനെ കൊടുക്കില്ലല്ലോ. ഇത്രയും ഒരു നീചമായ ഒരു പ്രവൃത്തി ചെയ്ത ഒരുത്തന് ഒരു.
പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ ഇന്ന് ഈ ലോകത്ത് എന്താണ് നടക്കേണ്ടത്? എത്രയോ കേസുകൾ തെളിയിക്കപ്പെടാതിരുന്നിട്ടുണ്ട്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ആർക്കും പുഷ്പം പോലെ ഒന്നല്ല. മുപ്പത് ദിവസമാണ് പരോള്, ഏകദേശം ഒരു മാസത്തോളം. പണം ഉണ്ടെങ്കിൽ ആർക്കും പരോളല്ല ഒന്നല്ല. ഈ കേസ് പുഷ്പം പോലെ ഇല്ലാണ്ടാക്കി അവന് ഇറങ്ങി വരാൻ വരെ പറ്റും. പത്ത് വർഷം തടവ് ശിക്ഷ, ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാണ്ടാക്കി. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായ ഈ ഒരു സ്ത്രീധനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ട്. നല്ലൊരു ജോലിയിൽ നല്ലൊരു പദവിയിൽ ഇരുന്നൊരു വ്യക്തിയാണ് ഈ kiran. അവൻ പഠിക്കാതെ എന്തായാലും ജോലി പ്രവേശിക്കത്തില്ല. അത്യാവശ്യം പഠിച്ചു തന്നെയാണ് അവൻ ജോലി കയറുന്നത്. ഇവനൊക്കെ എന്തിന്റെ അഹങ്കാരമാണെന്ന് മനസ്സിലാവാത്ത ആ ഒരു ജോലിയുണ്ട്, അന്തസ്സായിട്ട് ജീവിക്കണം. സ്വന്തം കാശിന് അവന്റെ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് അവൻ ജീവിക്കാനുള്ളതിന് ഭാര്യ വീട്ടിൽ നിന്ന് എന്തൊക്കെ കിട്ടുമെന്ന് ആലോചിച്ചാണ് അവൻ ഇരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ ഇവന്റെ വീട്ടുകാരന്മാരും വീട്ടുകാരും കാണും. പെൺകുട്ടിയെ വിവാഹം കഴിച്ചു വിടുമ്പോൾ സത്യം പറഞ്ഞാൽ ആ അച്ഛനും അമ്മയും അവിടെ തുടങ്ങും അവരുടെ ജീവിതത്തിൽ ഇപ്പൊ കടം കയറാനും അതിനെ തുടർന്ന് അവർ ആത്മഹത്യ ചെയ്യാനും ഒക്കെ. ഇത് എന്റെ മകൾ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ആ വീട്ടിൽ കെട്ടിച്ചോണ്ട് പോകുന്ന വീട്ടിൽ സുരക്ഷിത ആവണം എന്നുള്ള രീതിയിലായിരിക്കും ആ പെൺകുട്ടി അങ്ങോട്ട് അയക്കുന്നത്. എങ്കിൽ നേരെ തിരിച്ച് ഇവന്മാരുടെയൊക്കെ വീട്ടിലുള്ളവന്മാര് അല്ലെങ്കിൽ ഇവന്മാരുടെയൊക്കെ വീട്ടിലുള്ളവരെങ്ങനെയാണ്, എന്റെ മകൻ ഇത്രയും വലിയ ജോലിയിൽ ഇരിക്കുന്നവനാണ്, അപ്പൊ ഇത്രയും കൂടിയ സ്വർണമൊക്കെ മേടിച്ചില്ലെങ്കിൽ ഇത്രയും സ്ത്രീധനം മേടിച്ചേ കെട്ടാൻ പറ്റും എന്നുള്ള അഹങ്കാരം. ഇനി നേരെ അവരുദ്ദേശിക്കുന്ന സ്വർണവും സ്വത്തും ഒന്നും അവർക്ക് കിട്ടിയില്ലെങ്കിൽ ആ പെൺകുട്ടിയെ ആ വീട്ടിലിട്ട് പീഡിപ്പിക്കും. ഇത് ഭർത്താവും അതേപോലെ ആ വീട്ടിലെ ആ വീട്ടിലുള്ള മറ്റു പലരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. സ്ത്രീധനം ഇപ്പൊ നിരോധിച്ചിരിക്കുന്നു, ഇപ്പൊ അങ്ങനെ ഒന്നും ഇല്ലെന്ന് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്നും സ്ത്രീധനം, ഇന്നും പെൺകുട്ടികളുടെ വിവാഹം നടക്കുമ്പോൾ സ്ത്രീധനം എന്നുള്ളൊരു വില്ലൻ അതിന്റെ ഇടയിലോട്ട് വരാറുണ്ട്. എന്ത് കൊടുക്കും? ഒരു പെൺകുട്ടിയെ കല്യാണം ആലോചിക്കുമ്പോൾ ചോദിക്കുന്നത് നിങ്ങൾ എന്ത് കൊടുക്കും, നിങ്ങളുടെ മകൾക്ക് എന്ത് കൊടുക്കും? സ്ത്രീധനം കൊടുത്തില്ലെങ്കിൽ അവളെ വേണ്ട, പിന്നെ അവൾക്കൊരു വിലയും കാണില്ല. അത്രയും പഠിച്ച് വിദ്യാഭ്യാസം നേടിക്കൊടുക്കും അച്ഛനും അമ്മയും. അവൾ അവളുടെ കഴിവുകൊണ്ട് ഒരു ജോലി നേടിയാലും അവളുടെ കയ്യിലൊരു ജോലിയുണ്ട്, എങ്കിലും ഇവർക്ക് സ്ത്രീധനമാണ് വേണ്ടത്. അത്തരമൊരു ക്രൂരതയാണ് സ്ത്രീധനത്തിന്റെ പേരിൽ ഇവൻ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു. ഇനി ഇവന് വിലసి നടക്കാലോ.
ആ പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് മാത്രം നഷ്ടപ്പെട്ടു. ഇതേപോലെ പലരും ഉണ്ട് ഈ ലോകത്ത്. അവരെല്ലാരും ഇങ്ങനെ ഇറങ്ങും. നമുക്കറിയാം ഉത്രയുടെ കേസ്, അതേപോലെ തന്നെ കഷായം ഗ്രീഷ്മ. ഇപ്പം ഞാൻ ഇടയ്ക്ക് എവിടെയോ വെച്ച് കണ്ടൊരു വാർത്തയാണ്, എനിക്ക് തോന്നുന്നു ഉത്ര കേസിലാണ്. അവൻ അച്ഛനെന്തോ ഗുരുതരമായിട്ടുള്ള എന്തോ അസുഖമാണ്, എന്തോ ഞാൻ എനിക്ക് ഓർക്കുന്നില്ല. അത് കാരണം ഇവൻ എന്തോ പുറത്ത് ചാടാനുള്ള എന്തോ വാദം ഏർപ്പെടുത്തിയതാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പക്ഷെ അത് എന്തായാലും ചീറ്റിപ്പോയി. ഇങ്ങനെ കുറെ അഹങ്കാരം പിടിച്ചവന്മാരുണ്ടല്ലോ, പണത്തിനോട് ആർത്തി. ഒരുപാട് പെൺകുട്ടികൾ ജീവിതം കൊണ്ട് നശിപ്പിക്കുന്നത് ഇങ്ങനെയുള്ളവന്മാരുടെ കൈ കിട്ടുമ്പോഴാണ്. സത്യം പറഞ്ഞാൽ നല്ലത് തിരഞ്ഞെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു പെൺകുട്ടിയെ എന്ത് വിശ്വസിച്ച് അച്ഛനമ്മമാര് ഇങ്ങനെയുള്ളവന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കും? അതുകൊണ്ട് എന്താ ഇപ്പൊ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു കാഴ്ചയാണ് പെൺകുട്ടികൾ വിവാഹത്തിന് സമ്മതിക്കാത്ത അവസ്ഥ. ആൺകുട്ടികൾ പുര നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ തന്നെ പറയാം. പണ്ട് പറയുന്നത് എന്താണ്? പെൺകുട്ടികൾ പുര നിറഞ്ഞു നിൽക്കുകയാണെന്ന്. ഇപ്പൊ അങ്ങനല്ല, ഒരു ഒരു പെൺകുട്ടികൾക്കും ആൺകുട്ടികളെ വേണ്ടാത്ത അവസ്ഥയിലേക്ക് മാറിയേക്കുക. നമ്മൾ സ്ഥിരം കാണുന്നതാണ്, എവിടെ ചെന്നാലും ആൺകുട്ടികളുടെ കല്യാണം നടക്കുന്നില്ല. എന്താണ്? പെൺകുട്ടികൾ കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എങ്ങനെ നിൽക്കായിരിക്കും? ഇങ്ങനല്ലേ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്.